രാവിലത്തെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ നോക്കണമല്ലോ. അപ്പം അഞ്ച് വേഗം വെളിയിൽ പോയി കോവക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവക്ക ഫ്രൈ ഉണ്ടാക്കി, മീൻ ഇരുന്ന് വെച്ച് മീനൊക്കെ വറുത്തായിരുന്നു. മീൻ വറുത്തതും കോവക്കയും ഫ്രൈയും പിന്നെ തക്കാളിയും പരിപ്പും മുരിങ്ങക്കായ് അത് മൂന്നും കൂടി ഒരു ചാറ് കറി ഉണ്ടാക്കി. ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് തണ്ണിമത്തൻ മുറിച്ചൊക്കെ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചായിരുന്നു. പിന്നെ കറിക്ക് അരക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അഞ്ചു. അഞ്ചുവിൻ്റെ പ്രിപ്പറേഷനായിരുന്നു ഇന്ന് മുഴുവനും. അപ്പോൾ മിക്ക ജോലി അഞ്ചു തന്നെയാണ് അടുക്കളയിലൊക്കെ എല്ലാം റെഡിയാക്കിയതൊക്കെ. ഇതെല്ലാം റെഡിയാക്കി കറിയൊക്കെ താളിച്ച് ഞങ്ങൾ ഉണ്ണാനൊക്കെ പോയിരുന്നു. ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പ്രാർത്ഥനയ്ക്ക് പോകണമായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ ഒരു പ്രാർത്ഥനയ്ക്ക് പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് മീനൊന്നും കൂട്ടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കൂട്ടാൻ നല്ല കൂട്ടാൻ ഓർത്തുകൊണ്ടിരുന്നു. വൈകിട്ട് ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആറ് മണിയായി വന്നപ്പോൾ അന്നേരം അഞ്ച് വേഗം ബ്രെഡ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് വറുത്ത് വെച്ച്. അപ്പോൾ ഉച്ചക്കതൊന്നും എടുത്തില്ല, അതും വറുത്ത് ഉണക്കച്ചെമ്മീനുണ്ടല്ലോ അതും വറുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും അഞ്ചും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രാത്രി ഊണ് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഊണ് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്.